Article 370 എന്ന് പറയുന്നത് ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമായ കാര്യമാണ്. ആ കാര്യം നോക്കുന്ന സമയത്ത് നേരത്തെ ശ്രീ O Abdullah പറഞ്ഞിരിക്കുന്ന പല ബാക്ക്ഗ്രൗണ്ടും അതിനുണ്ട് എങ്കിലും അതുമൂലം കാശ്മീരിലുള്ള ഒരു വലിയ ജനവിഭാഗത്തിന്റെ മൗലികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കുറേ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യൻ യൂണിയൻ പാസ്സാക്കുന്ന പല തീരുമാനങ്ങളും ജമ്മു കാശ്മീരിന് ബാധകമാകണമെങ്കിൽ ജമ്മു കാശ്മീരിലെ അസംബ്ലിയുടെ എക്സ്പ്രസ് ആയിട്ടുള്ള ഒരു തീരുമാനം അവിടെ ഉണ്ടാകണമെന്നുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്താണെന്ന് തോന്നുന്നു പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാർവത്രികവും സൗജന്യവുമാക്കി മാറ്റുന്ന സമയത്ത് പോലും കാശ്മീരിൽ അത് അംഗീകരിക്കപ്പെട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെല്ലാവരും തന്നെ 5-6 വയസ്സുകളിൽ നിർബന്ധമായിട്ടും ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ കാശ്മീരിലെ കുട്ടികൾക്ക് അത് നിർബന്ധമായിരുന്നില്ല. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കാശ്മീരിലുള്ള സ്ത്രീകൾ വിവാഹം കഴിച്ച് പുറത്തേക്ക് പോകാം, പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെയുള്ള സ്വത്തിൽ അവകാശം നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള വിചിത്രമായിട്ടുള്ള ചില നിയമങ്ങൾ. ഈ നിയമങ്ങളൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് പ്രാവർത്തികമാക്കി നടപ്പാക്കേണ്ടുന്നതല്ല എന്നുള്ള ബോധ്യം കോടതിക്കും അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു തീരുമാനം അംഗീകരിക്കപ്പെട്ടത്. തന്നെയുമല്ല, ശ്രീ O Abdullah പറയുന്നത് പോലെയല്ല, Article 370 അവിടെ കൊണ്ടുവരുന്ന സമയത്ത് അത് എല്ലാ കാലത്തേക്കുമുള്ള ഒരു വകുപ്പ് എന്ന രീതിയിലായിരുന്നില്ല, താൽക്കാലികമായിട്ട് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഭരണത്തിലുണ്ടായിരുന്ന ആർക്കും തന്നെ അതിനെ ഒരു പെർമനൻറ്റ് ക്ലോസ് എന്ന രീതിയിലത്തേക്ക് കണ്ടുകൊണ്ടുപോവുക എന്നതല്ലാതെ അത് താൽക്കാലികമായതുകൊണ്ട് അതിനൊരു കാലപരിധി നിശ്ചയിക്കുന്നതിനോ അതിനെ റിവ്യൂ ചെയ്യുന്നതിനോ ആൾക്കാർ തയ്യാറായിരുന്നില്ല. അതിനുള്ള ഒരു അവസരം വന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ ആ സർക്കാർ ഇത് ചെയ്തു, അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ വളരെ റൈറ്റ്ഫുള്ളായിട്ടുള്ള ഒരു ക്ലെയിം, കേവലം മതവിശ്വാസം എന്നതിനപ്പുറത്തേക്ക് ആചാര പദ്ധതികൾ അവിടെ ഏത് കാലത്ത് മുതൽ ഏത് കാലത്ത് വരെ തുടർന്നിരുന്നു എന്നുള്ളതിനെ പറ്റിയും അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കളുടെ രേഖകളുമായി ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും ആർക്കിയോളജിക്കൽ സർവേ വെച്ചിട്ടാണെങ്കിലും അവിടെ കൃത്യമായിട്ടുള്ള തെളിവ് കോടതിയുടെ മുന്നിൽ കാണിച്ചതുകൊണ്ടും കോടതി അത് ബോധിപ്പിക്കാൻ സാധിച്ചതിന്റെയും അടിസ്ഥാനത്തിൽ നേരത്തെ ഈ പറഞ്ഞ ആർക്കിയോളജിക്കൽ സർവേയുടെ പഠനമെന്ന് പറയുന്നത് ശാസ്ത്രീയമാണ്. ശാസ്ത്രീയമായിട്ടും ചരിത്രപരമായും കൂടിയുള്ള തെളിവുകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് Ayodhya കേസിൽ വിധിയുണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മുത്തലാഖുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് വളരെ വലിയ രീതിയിലുള്ള സ്ത്രീകൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അവർ അന്യവൽക്കരിക്കപ്പെടുന്ന രീതിയിലത്തേക്കുള്ള ഒരു നിയമം, അവർക്ക് പ്രത്യേകിച്ച് അതിന്റെ ഇരയാക്കപ്പെടുന്ന മാത്രമായിട്ടുള്ള ഒരു സാഹചര്യം എന്നത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് മുത്തലാഖ് എന്ന് പറയുന്നത് ചാലഞ്ച് ചെയ്യപ്പെടുകയും അത് റദ്ദാവുകയും ഒക്കെ തന്നെ ചെയ്തത്. നമ്മുടെ നാട്ടിലെ കോടതി തീരുമാനിച്ചിരിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ കേവലം മതവിശ്വാസത്തെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ടല്ല, ചരിത്രപരമായിട്ടുള്ള ആ വസ്തുക്കളുടെ തെളിവുകൾ, അതേപോലെ തന്നെ ചരിത്രപരമായിട്ട് ആരാധന നടന്നു എന്നതിന്റെ തെളിവുകൾ, ശാസ്ത്രീയമായിട്ടുള്ള പഠനം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭൂമി അവിടെ ഹിന്ദു പക്ഷത്തിന് അവാർഡ് ചെയ്യുന്നതും അവിടെ സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകിയതിന് ശേഷം ആ ക്ഷേത്രം അവിടെ പൂർത്തീകരിക്കുന്നതും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. ആ നിരീക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സമാധാനകാംക്ഷികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നിരീക്ഷണവുമാണ്. അപ്പോൾ അതിനെ പോലും അപലപനീയമാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ശ്രീ O Abdullah തന്നെ പറഞ്ഞത് കോടതിയൊക്കെ ഇന്ത്യയുടേതാണ് എങ്കിലും അവിടുത്തെ ജഡ്ജിമാരെ തീരുമാനിക്കുന്നത് ആരാണ്, പിന്നീട് ജഡ്ജിമാർക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ആ വിധിയെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശ്രീ ഒ അബ്ദുള്ള ഈ വിഷയത്തിൽ എന്ത് കരുതുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അതിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് അത് വിശ്വസിച്ച് തുടരാം. പക്ഷേ ഈ നാട്ടിലുള്ള ആൾക്കാർ ഇവിടുത്തെ മതസാഹോദര്യം, ഇവിടുത്തെ സത്യം തുടങ്ങിയ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ വിധികളിലെല്ലാം വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്.